അഭ്യൂഹങ്ങളും ചോദ്യങ്ങളും ഇനി അവസാനിപ്പിക്കാം. നടൻ Vishal വിവാഹിതനാകുന്നു. നടി സായ് ധൻസികയാണ് വധു. sai dhanshika നായികയാവുന്ന പുതിയ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് ചടങ്ങിനിടെയാണ് താരങ്ങൾ തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചത്. വിവാഹ തീയതിയും പ്രഖ്യാപിച്ചു. കബാലി, പരദേശി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയയാണ് ധൻസിക. ഈ വർഷം ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിനാണ് വിശാലും സായ് ധൻസികയും വിവാഹിതരാവുന്നത്. sai dhanshika നായികയാകുന്ന യോഗിഡ എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് തിങ്കളാഴ്ച നടന്നിരുന്നു. ഈ ചടങ്ങിൽ വച്ചാണ് തങ്ങൾ വിവാഹിതരാകാൻ പോകുന്ന കാര്യം വിശാലും സായ് ധൻസികയും സ്ഥിരീകരിച്ചത്. ചടങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ താനുടൻ വിവാഹിതനാവുമെന്ന് Vishal പറഞ്ഞിരുന്നു. അതെ, എന്റെ ഭാവി വധുവിനെ കണ്ടെത്തിയിട്ടുണ്ട്. ഞങ്ങൾ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചു. ഇതൊരു പ്രണയ വിവാഹമായിരിക്കും. വധുവിനെക്കുറിച്ചും വിവാഹ തീയതിയെക്കുറിച്ചുമുള്ള കൂടുതൽ വിവരങ്ങൾ ഞാൻ ഉടൻ തന്നെ പ്രഖ്യാപിക്കും. വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വിശാലിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. തമിഴ് താരസംഘടനയായ നടികർ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി കൂടിയാണ് Vishal. നടികർ സംഘത്തിന് സ്വന്തമായി ഒരു കെട്ടിടം ഉയരുമ്പോഴേ തന്റെ വിവാഹവും നടക്കൂ എന്നാണ് നേരത്തെ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചാൽ Vishal പറഞ്ഞിരുന്ന ഉത്തരം.